മോർണിംഗിന് പകരം സുപ്രഭാതം എന്ന വാക്ക് ഉണ്ട് എന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ചൊറിയൻ പുഴു ചൊറിയൻ പുഴു എന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു ചൊറിയൻ പുഴുവിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ അനീഷ് എന്ന് പറയുന്ന കോമണർ എഴുത്തുകാരനാണ് എന്നാണ് പറയുന്നത്. പക്ഷേ എല്ലാവരെയും ചൊറിഞ്ഞ് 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 എല്ലാവരെയും ആകെ മനസ്സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നതാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, ഓരോ ചെറിയ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ പുള്ളിക്കാരൻ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും, ചുറ്റിനും നടന്നുകൊണ്ടേയിരിക്കും. ഇതൊക്കെ കേട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഡിസ്റ്റേബ്ഡ് ആവുന്നു, അവർ പ്രതികരിക്കുന്നു. ഈ സമയത്തൊരു വാക്ക് പോലും മിണ്ടാതെ ഇദ്ദേഹം ഇങ്ങനെ റോന്ത് ചുറ്റിക്കൊണ്ടേയിരിക്കും. എന്തായാലും ഒരു പ്രത്യേക കഥാപാത്രം. എങ്ങനെയോ ക്യാപ്റ്റനായി മാറി, അതോടുകൂടി വേറെ ലെവലായി എന്നൊരു തോന്നലിൽ പെട്ടുപോയി മറ്റു മത്സരാർത്ഥികളുടെ കഷ്ടകാലമെന്നേ പറയാനുള്ളൂ. കാരണം ഇപ്പം അവരെല്ലാവരും കൂടെ കൂടിയിട്ട് വീണ്ടും വീണ്ടും ഈ ഒരു അനീഷിന് കോണ്ടന്റ് സ്പേസ് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങേര് ചുമ്മാ റോന്ത് ചുറ്റിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പം ദാ വന്നിരിക്കുന്നത് ഗുഡ് മോർണിംഗിന് പകരം സുപ്രഭാതം എന്നൊരു വേർഡ് കൂടി നിങ്ങളുണ്ട് അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞ് ആ ചുറ്റിനുമുള്ളവരെയൊക്കെ അവർക്കൊന്നും അറിയാത്തവരെന്ന രീതിയിൽ ഇൻസൾട്ട് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ബിഗ് ബോസ് കറക്റ്റ് സമയത്ത് ഇടപെട്ടു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് ബിഗ് ബോസ് വിഷ് ചെയ്തു. എന്തായാലും അപ്പോഴങ്ങോട്ട് ആ പെർഫോം ചെയ്യാൻ വന്നത് ഒന്ന് പൊട്ടിപ്പോയി എന്ന് പറയാതെ വയ്യ. എന്തായാലും ബിഗ് ബോസ് ഇങ്ങനെ ഇടപെട്ടിട്ടില്ലെങ്കിൽ അവസാനം ആ ബിഗ് ബോസ് മൊത്തം ഇങ്ങേര് ഭരിക്കുമെന്ന് തോന്നിപ്പോവുകയാണ്. എന്തായാലും മറ്റുള്ള എല്ലാ മത്സരാർത്ഥികളും ഇങ്ങേരുടെ ഈ ചൊറിച്ചിൽ കൊണ്ട്, ഈ ചൊറിയൻ പുഴു സ്വഭാവം കൊണ്ട് ആകെ പെട്ടിരിക്കുകയാണ്. എല്ലാവരുടെയും മനസ്സമാധാനം പോയ രീതിയിലാണിപ്പോൾ മറ്റുള്ള മത്സരാർത്ഥികൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പാനി ശരത്ത് കൺട്രോൾ വിട്ട് സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമ്മൾ പ്രതികരിച്ചു പോകും. പക്ഷെ പ്രതികരിക്കുന്ന ആൾക്കാർ തെറ്റുകാരും ഈ ഇളക്കി വിട്ട ചൊറിയൻ പുഴുക്കൾക്കൊക്കെ എന്താ പറയുക റീച്ചും കൂടുന്ന ഒരു രീതി നമ്മൾ മറ്റ് ബിഗ് ബോസുകളിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നോക്കാം എങ്ങനെ ഈ വീക്ക് ഇവരെല്ലാവരും ഒന്നിച്ച് സർവൈവ് ചെയ്യുന്നു. നമ്മുടെ അനീഷ് ആ മൊത്തം ബിഗ് ബോസിനെ കൂട്ടിച്ചോറാക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.
ഉച്ചയ്ക്കോ?
ഒരു കാര്യമില്ല.
Good afternoon.
നീ ഇവിടുത്തെ അധ്യാപകനോ സാറോ അല്ല. നീ നമുക്കത് പഠിപ്പിച്ചു തരണ്ട ഒരു കാര്യമില്ല. നീ നിന്റെ കാര്യം നോക്കി പോടാ.
Point point.
നീ ആരും പഠിപ്പിക്കാൻ വന്ന? നീ ആരാ പഠിപ്പിക്കാൻ വന്ന? സുപ്രഭാതം നമുക്കറിയണം സുപ്രഭാതം എന്തെന്ന് പറയണമെന്നും അതിന്റെ അർത്ഥം എന്താണ് നമുക്ക് എല്ലാവർക്കും അറിയാം ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് നമ്മളും നിനക്കൊപ്പമല്ല, നീ ഞങ്ങൾക്കൊപ്പമാണ് ഈ ഷോയിലുള്ളത്. അല്ല നിനക്കൊപ്പമല്ല ഞങ്ങൾ വന്നേക്കണം. നീ പഠിപ്പിക്കാൻ വന്ന രാവിലെ ആകുമ്പോ ആരാ നീ പഠിപ്പിക്കാൻ? അല്ല പോടാ.
പോടാ, പോയി ഇരിക്ക അവിടെ.
ആറില്ല അങ്ങോട്ട്.
അല്ലെ, പെട്ടെന്ന് പണി കഴിഞ്ഞപ്പോ പറ്റില്ല.
നിന്റെ മിണ്ട ഇവ ആര്? ഇവ ആര്? നീ മുഖത്ത് നോക്കി സംസാരിക്കണ ആദ്യം. നീ പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കാൻ നോക്ക്.
എനിക്കറിയാം. അതല്ല, അത് അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തെന്ന് വെച്ചാല്, രാവിലത്തെ ഞാൻ അവിടെ നടക്കുന്നു, ആള് ഇവിടെ നടക്കുന്നു.
റാമ്പ് നടക്കാൻ വന്നല്ലോ. ആ നിന്റെ വാ അടഞ്ഞു പോയാ. നീ സംസാരിക്കടാ, നീ നീ സംസാരിക്കടാ, നീ സംസാരിക്കടാ, ചോണയുണ്ടെങ്കിൽ സംസാരിക്കടാ. നീ എന്ത് പറഞ്ഞാലും എന്റെ പൊന്ന അനീഷ, നിന്റെ ഒരു ഷോയും ഇതിനകത്ത് നടക്കൂല.
മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എടാ എടാ ഞാൻ ഞാനും ആരുടെ മലയാളം അവഹേളിക്കാൻ?
അവഹേളിക്കാൻ സമ്മതിക്കില്ല. മലയാളം എന്ന ഭാഷയെ ബഹുമാനിക്കാതിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഞാനും ഞാനും
മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
മലയാളമല്ല വിഷയം.
മലയാളത്തെ അവഹേളി.
ഞാൻ സമ്മതിക്കില്ല. മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ജനിച്ച നാടിനെയും മലയാളത്തെയും മാതൃഭാഷയും അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല.